കൂട്ടുകാരെ, നമ്മുടെ അർജുൻ വഴി ആ ഒരു പിങ്കിയുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം നമ്മുടെ nandha തിരിച്ചറിയുകയാട്ടോ. അവസാനം നമ്മുടെ goutham ആ ഒരു ഡ്യൂട്ടി കഴിഞ്ഞെത്തുമ്പോൾ നമ്മുടെ nandha ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണെന്ന് വെച്ചാൽ വെളുപ്പിന് പോയ ഗൗതമാണ്, ഇത്ര നേരമായിട്ട് ഒരു കോൾ ഉണ്ടായില്ല, ഒന്നും ഒരു മെസ്സേജ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ goutham വരുമ്പോൾ ആ ഒരു കരച്ചിലും ആ ഇന്ദിവരത്തിലും എല്ലാവരും തന്നെ കരഞ്ഞ് എന്താ പറയാ ഗൗതമിനെ സ്വീകരിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ nandha പിങ്കിയെ എങ്ങനെ ആ ഒരു പഴയ നിലയിലാക്കാം എന്നുള്ളൊരു ശ്രമത്തിൽ തന്നെയാട്ടോ. നമ്മുടെ പറയുന്നുണ്ട് nandha, എങ്ങനെയെങ്കിലും നമ്മുടെ അർജുനെ മാത്രം സ്നേഹിക്കുന്ന ഒരു പിങ്കിയാക്കി നമുക്ക് മാറ്റിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പുറത്തപ്പം നമ്മുടെ അർജുൻ ഇങ്ങനെ പിങ്കിയെ അപ്പോഴും ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിങ്കിക്ക് ഒരു തോന്നല്, ഓ ഇത്രയും നേരം ഞാൻ ബോധമില്ലാതെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ പിങ്കിക്ക് തന്നെ വരുന്നുണ്ട്. പക്ഷെ പാവം അർജുൻ ഒന്നും അറിയാത്ത പോലെ തന്നെ ഇപ്പോഴും നമ്മുടെ പിങ്കിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ പിങ്കി പയ്യെ പയ്യെ നമ്മുടെ അർജുന്റെ ആ ഒരു നല്ല മനസ്സ് മനസ്സിലാക്കി നമ്മുടെ അർജുനെ സ്നേഹിക്കാൻ തുടങ്ങട്ടെ അല്ലെ പ്രേക്ഷകർ? അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.